Hi, hello, good morning. നമ്മളിന്നുണ്ടാക്കുന്നത് സദ്യയിലെ മറ്റൊരു തൊടുകറിയായ പച്ചടിയാണ്. ബീട്രൂട്ട്, മത്തങ്ങ, പൈനാപ്പിൾ പച്ചടി, അങ്ങനെ പലതരത്തിലുള്ള പച്ചടികളുണ്ട്. പക്ഷേ ഈ ഒരു പച്ചടി നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കേ. തക്കാളി കൊണ്ട് വളരെ ഈസിയായും രുചികരമായും ഉണ്ടാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായി മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ കഴുകി അരിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് വേണം വഴറ്റിയെടുക്കാൻ. തക്കാളിയിലെ ജലാംശം മുഴുവൻ വറ്റി നല്ല എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. തക്കാളി നന്നായി വഴറ്റി ഒരു പകുതി വേവാകുമ്പോഴേക്കും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി സോട്ട് ചെയ്ത് തക്കാളി കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞ് പേസ്റ്റ് പരുവത്തിലാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഗ്രേവിയിൽ നിന്ന് നന്നായി എണ്ണ തെളിഞ്ഞു തുടങ്ങിയാൽ നമുക്ക് പച്ചടിക്ക് വേണ്ട അരപ്പ് ചേർത്ത് കൊടുക്കാം. പച്ചടിയുടെ അരപ്പിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തക്കാളിയിൽ നിന്ന് ജലാംശമൊക്കെ വറ്റി നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചടിയുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അരപ്പ് ടൊമാറ്റോ പേസ്റ്റുമായി നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അരപ്പൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അരപ്പൊന്ന് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ കൂട്ട് നന്നായി ആറാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ആറിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് കറിയുമായി നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇലയിലേക്ക് വിളമ്പാവുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന രുചികരമായ തക്കാളി പച്ചടി റെഡിയായി കഴിഞ്ഞു.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ do like, share and subscribe. Thank you for watching our video. Bye.